ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഇറാൻ യുദ്ധം ആറാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇസ്രായേലിന് നേരെ കനത്ത ആക്രമണങ്ങളാണ് ഇറാൻ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇസ്രായേൽ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത വിധത്തിലുള്ള കനത്ത തിരിച്ചടികൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇസ്രായേലിന്റെ അയൺ ഡോം എന്ന അവരുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനത്തെ പലപ്പോഴും തകർത്തു തരിപ്പണമാക്കി മിസൈലുകളെ ഇസ്രായേലിന്റെ ഭൂമിക്കുള്ളിലേക്ക് എത്തിക്കാൻ ഇറാന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ഭീതി, നെതന്യാഹുവിന്റെയും ഭരണകൂടത്തിന്റെയും വലിയ ആശങ്ക. കാരണം ഇസ്രായേൽ എപ്പോഴും സുരക്ഷിതരായിരിക്കും, ഇസ്രായേലിലെ ജനങ്ങൾക്കൊന്നും സംഭവിക്കില്ല, ഇസ്രായേലിലെ ഭൂമിയും സൈനിക കേന്ദ്രങ്ങളും അതുപോലെ തന്നെ തന്ത്രപ്രധാനമായ മേഖലകളും ഒക്കെ എപ്പോഴും സുരക്ഷിതമായിരിക്കുമെന്ന് കരുതിയവർക്ക് തെറ്റുന്ന വിധത്തിലുള്ള കടന്നാക്രമണങ്ങളാണ് ഇറാൻ നടത്തുന്നത്. അതിനവരെ സഹായിച്ചത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിസൈൽ ശ്രേണിയാണ്. ആ മിസൈലിന്റെ പേര് ഫത്ത മിസൈൽ എന്നാണ്. The opener എന്നർത്ഥം വരുന്ന ഫത്ത മിസൈലുകളാണ് ഇപ്പോൾ ഇസ്രായേൽ ഉപയോഗിച്ച് ഇസ്രായേലിന് നേരെ ഇറാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ മിസൈലുകൾ അധികമൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല, അത് എണ്ണത്തിൽ കുറവാണെങ്കിലും ആ അയക്കുന്ന മിസൈലുകൾ കൃത്യമായി ലക്ഷ്യം കാണും എന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. ഇതൊരു ഹൈപ്പർസോണിക് മിസൈലാണ്. അതായത് ഒരു ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം വരുന്ന ദൂരപരിധി കവർ ചെയ്യാൻ ഏതാണ്ട് പത്ത് മിനിറ്റോളം സമയം മാത്രമേ എടുക്കൂ. ഇന്നലെ രാത്രി ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഈ ഫത്ത മിസൈലുകൾ ഉപയോഗിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അതായത് എട്ട് മിസൈലുകൾ ഇന്നലെ മൊത്തത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ ഫത്ത മിസൈലുകളും ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണമാണ് ഇസ്രായേലിനുള്ളിൽ ടെല്ലവീവിൽ വീണ് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഒന്ന് മൊസാദിന്റെ ആസ്ഥാനത്തും മറ്റൊന്ന് മറ്റൊരു സ്ഥലത്തും പതിക്കുന്ന സാഹചര്യമുണ്ടായി. അത് ഇസ്രായേലിന് വലിയ നാശമുണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് വലിയ തിരിച്ചടിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഫത്ത മിസൈലുകൾ എന്ന് പറയുന്നത് ഹൈപ്പർസോണിക് മിസൈലാണ്. കുറഞ്ഞ ദൂര കുറഞ്ഞ സമയം കൊണ്ട് പരമാവധി ദൂരം സഞ്ചരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. എന്ന് മാത്രമല്ല, ഇത് പല പല രീതിയിൽ പല ഭാവത്തിലൊക്കെ സഞ്ചരിക്കുന്നുണ്ട്. അതായത് കൃത്യമായി പറഞ്ഞാൽ വ്യത്യസ്ത ഉയരങ്ങളിലും വ്യത്യസ്ത ദിശകളിലും ഒരേ സമയം മാറി മാറി നീങ്ങാൻ സാധിക്കുന്നതുകൊണ്ട്, അതിവേഗത്തിൽ നീങ്ങാൻ സാധിക്കുന്നതുകൊണ്ട് ഈ മിസൈലുകളെ ട്രാക്ക് ചെയ്ത് മറ്റൊരു മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് തകർക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, അയൺ ഡോം, താഡ് തുടങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇവയെ ഡിറ്റക്ട് ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ അവയെ വിദഗ്ധമായി കബളിപ്പിച്ച് അതിനെ തകർത്തുകൊണ്ട് ഇതിന് ലക്ഷ്യം കണ്ടെത്താൻ സാധിക്കും. അങ്ങനെയാണ് ഈ പറയുന്ന ഫത്ത മിസൈലുകൾ ഇസ്രായേലിനുള്ളിലെ മൊസാദിന്റെ ആസ്ഥാനത്തിന് മുന്നിലടക്കം വീണ് പൊട്ടിയത് എന്നാണ് പുറത്തു വരുന്ന വിവരം. അത് ഇറാൻ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ ഫത്ത മിസൈൽ ഉപയോഗിച്ചിട്ടുണ്ട്, ഇതിനെ മറ്റൊരു മിസൈലിനും നശിപ്പിക്കാൻ കഴിയില്ല, വ്യത്യസ്ത ദിശകളിലും ഉയരങ്ങളിലും പറക്കുന്നതിനാൽ ഈ ആക്രമണത്തെ പെട്ടെന്ന് പ്രതിരോധിക്കുക എന്നുള്ളത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല എന്ന് ഇറാൻ പറയുന്നു. അപ്പോൾ ഇറാൻ ഇത്രയും കാലം കൊണ്ട് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു മിസൈലാണ്. ഇതെന്താണ് ഇതിൻ്റെ രീതി, ഇതിനെ എങ്ങനെ തകർക്കാൻ കഴിയും, ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നത് അന്താരാഷ്ട്ര സമൂഹത്തിന് ഇപ്പോഴും പിടികിട്ടുന്നതേ ഉള്ളൂ. കാരണം ഇറാൻ ഇത് മറ്റൊരു ആക്രമണ സമയത്തും ഉപയോഗിച്ചിട്ടില്ല എന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഏറ്റവും പ്രധാനമായി ഇസ്രായേലിനെതിരെ ഇപ്പോൾ ഇത്തരത്തിലുള്ള മിസൈലുകളുടെ ശ്രേണിയാണ്. അത് ഈ ഒരു മിസൈൽ മാത്രമല്ല, രണ്ടായിരത്തിലധികം മിസൈലുകൾ പല വെറൈറ്റിയിലുള്ളത് തങ്ങളുടെ പക്കൽ ഉണ്ട് എന്ന് ഇറാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ ഘട്ടത്തിലും പ്രയോഗിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിനെതിരെ ഇറാൻ സ്വീകരിക്കുന്ന തന്ത്രം. അപ്പോൾ ആദ്യത്തെ ദിവസം ഇറാന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയ ആദ്യത്തെ ദിവസം ആദ്യം ഒരു നൂറുകണക്കിന് ഡ്രോണുകൾ അങ്ങോട്ട് അയച്ച് ഒരു യുദ്ധകാഹളം മുഴക്കുകയാണ് ഇറാൻ ചെയ്തത്. അപ്പോൾ പലരും പറഞ്ഞു ഇറാന്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, ഒന്നും വരാൻ പോകുന്നില്ല, ഇറാന് ഇറാന് തിരിച്ചടിക്കാനുള്ള ശേഷിയില്ല, ഇറാന്റെ മുഴുവൻ സൈനിക കേന്ദ്രങ്ങളും ഈ പറയുന്ന മിസൈൽ ശ്രേണിയും ഒക്കെ ഇസ്രായേൽ തകർത്തിരിക്കുന്നു എന്നാണ് അന്ന് വാർത്തകൾ വന്നത്. പക്ഷേ അധികം വൈകാതെ അന്ന് രാത്രി ഇറാൻ ശക്തമായി തിരിച്ചടിക്കുന്നു. തുടർന്ന് ആറ് ദിവസമായി ഇറാൻ ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഒരു വശത്ത് ടെഹ്റാനിൽ നിരന്തരമായ സ്ഫോടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ തകർത്തു കഴിഞ്ഞു, സൈനിക കേന്ദ്രങ്ങൾ തകർത്തു. ഹുസൈൻ സലാമി എന്ന അവരുടെ I R G സിയുടെ ചീഫ് കമാൻഡറെ വധിച്ചു, ഇന്റലിജൻസ് മേധാവി വധിച്ചു, ആണവ ശാസ്ത്രജ്ഞരെ വധിച്ചു. അങ്ങനെ ഇസ്രായേൽ വിചാരിക്കുന്നത് പോലെ ഒരു വശത്ത് ഇറാന് നേരെ ആക്രമണവുമായി ഇവർ മുന്നോട്ട് പോകുന്നുണ്ട്, അതിൽ വിജയിക്കുന്നുണ്ട്. പക്ഷെ മറുവശത്ത് ഇറാന്റെ തിരിച്ചടി എങ്ങനെ താങ്ങുമെന്നതിനെക്കുറിച്ച് ഇസ്രായേലിന് ഒരു രൂപവുമില്ല. അവിടെയാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റുന്നത്. അപ്പൊ പലരും ഇസ്രായേലിൽ നിന്നുള്ളവരെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, അവിടെ ഈ പറയുന്നത് പോലെ സൈറൻ വരുന്നു, ഞങ്ങൾ ബങ്കറിൽ പോകുന്നു, തിരിച്ചു വരുന്നു, അതൊരു റുട്ടീൻ പോലെയായി മാറിയെന്ന്. അത് തന്നെയാണ് ഇസ്രായേൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതായത് യുദ്ധത്തെ അഭിമുഖീകരിക്കുക, മുഴുവൻ സമയവും ബങ്കറിൽ ഒഴി ഒളിച്ചു കഴിയേണ്ടി വരിക, ഒരു ജനതയുടെ ദൈനംദിന ജീവിതം ദുസ്സഹമാവുക, ആ ജനതയുടെ മുന്നോട്ടുള്ള പോക്ക് പ്രതിസന്ധിയിലാവുക, ദിവസവും മര്യാദക്കൊന്ന് ഉറങ്ങാൻ പോലും, സമാധാനപരമായി ഉറങ്ങാൻ പോലും കഴിയാതിരിക്കുക, എവിടെ നോക്കിയാലും സ്ഫോടന ശബ്ദങ്ങൾ കേൾക്കുക, തകർന്നു വീണ കെട്ടിടങ്ങൾ, ചാരം, തീഗോളങ്ങൾ, ഇതിനിടയിൽ ഭയചകിതരായി കഴിയേണ്ടി വരിക, ഇതൊക്കെ തന്നെയാണ് യുദ്ധം കൊണ്ടൊരു നാടിനുണ്ടാകുന്ന ഏറ്റവും വലിയ ദോഷങ്ങൾ. ആ ദോഷമൊക്കെ ഇപ്പോൾ ഇസ്രായേലിനും സംഭവിക്കുന്നുണ്ട്. ഗസയിലെ ജനങ്ങളും ഇതുപോലെയൊക്കെ തന്നെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ്. ഗസയിലെ ജനങ്ങൾക്ക് ബങ്കറുകളില്ലായിരുന്നു, ഇസ്രായേലിലെ ജനങ്ങൾക്ക് ബങ്കറുകളുണ്ട്. അതുകൊണ്ട് അവർക്ക് ബങ്കറിൽ പോയിരിക്കാം, ജീവൻ നിലനിർത്താം. പക്ഷെ മനസ്സിലെ ഭയവും ഈ പറയുന്ന ദൈനംദിന ജീവിതം ദുസ്സഹമാകുന്ന സാഹചര്യവും മറ്റു തിരിച്ചടികളും അത് ആ ജനതയെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ തുടക്കം മുതലേ പറയുന്നത്, ഈ യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാകുന്ന കാലം തൊട്ടേ ഞാൻ വീഡിയോകൾ ചെയ്യുമ്പോൾ പറയുന്നൊരു കാര്യം, നമ്മൾ യുദ്ധത്തിനെതിരെ തന്നെ നിലപാടെടുക്കണം. ഇതിപ്പോൾ ഇസ്രായേൽ ഇറാനെ കയറി ചൊറിഞ്ഞു, ഇറാൻ കയറി മാന്തി, അവസാനം ഇസ്രായേലിനിപ്പോൾ ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയാണ്. അമേരിക്കയെ കൂട്ടുവിളിക്കുകയാണ്. ഇറാൻ നോക്കുക, ഇറാൻ ആരെയും കൂട്ടുവിളിക്കുന്നില്ല, ഇറാൻ ഒറ്റയ്ക്കുള്ള പരിപാടിയാണ്. ഇസ്രായേൽ ഇപ്പോൾ അമേരിക്കയുടെ സഹായം തേടുകയാണ്. അമേരിക്കയുടെ പടക്കപ്പലുകൾ, രണ്ട് വിമാനവാഹിനി കപ്പലുകൾ പശ്ചിമേഷ്യയിലേക്ക് വരികയാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ യൂറോപ്പിലെത്തി അവിടെ നിന്ന് പശ്ചിമേഷ്യയിലേക്ക് വരികയാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിരുപാധികം കീഴടങ്ങണം എന്ന് ഇറാന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അൺകണ്ടീഷണൽ സറണ്ടർ എന്ന വാക്കാണ് ഇന്നലെ എക്സിൽ ഇന്നലെ രാത്രി എക്സിൽ ഡൊണാൾഡ് ട്രംപ് കുറിച്ചത്. ആയത്തുള്ള അലി ഖാംനി ഖമേനി എവിടെയാണ് ഒളിവിലുള്ളത് എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. ഇപ്പോൾ ഞങ്ങൾ അത്തരമൊരു സാഹസത്തിന് മുതിരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് കീഴടങ്ങണമെന്ന് പറഞ്ഞ് കീഴടങ്ങിയില്ലെങ്കിൽ നിങ്ങളെ കൊന്നുകളയുമെന്ന് പരോക്ഷമായി പറയുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതായത് ഇസ്രായേൽ എപ്പോഴും ഈ അമേരിക്കയുടെ പിന്തുണയോടുകൂടി മാത്രമാണ് ഈ ഗർവ് കാണിക്കുന്നത്. ഈ യുദ്ധരംഗത്ത് ഇസ്രായേൽ എന്ത് കാണിച്ചു കൂട്ടിയാലും അവരുടെ ആത്യന്തികമായ പിന്തുണ അല്ലെങ്കിൽ അഭയകേന്ദ്രം എന്ന് പറയുന്നത് അമേരിക്കയാണ്. പക്ഷേ ഇറാനെ നോക്കുക, ഇറാൻ തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങൾ വെച്ചാണ് ആക്രമിക്കുന്നത്. അവരുടേതായ മിസൈലുകൾ, അവരുടേതായ ഡ്രോണുകൾ, അവരുടേതായ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ വെച്ചാണ് അവര് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഇറാൻ ഇപ്പോഴും ഇറാനെ പിന്തുണയ്ക്കാൻ ചൈനയും റഷ്യയും ഒക്കെ വരും എന്ന എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ ഒറ്റയ്ക്ക് നിന്നിട്ടാണ് അമേരിക്കയും ഇസ്രായേലും അടങ്ങുന്ന ആ വലിയ ശക്തികൾക്ക് നേരെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. എന്തായാലും ഇപ്പോൾ ഇറാന്റെ ഏറ്റവും വലിയ മിസൈൽ ശ്രേണി ശേഖരം അതൊക്കെ ഉള്ളത് ഭൂഗർഭ അറകളിലാണ്. അത് ഇറാൻ നേരത്തെ നേരത്തെ ലോകത്തിന് മുന്നിൽ തുറന്നു വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ഞങ്ങൾക്കുണ്ട്, ഭൂഗർഭ അറകളിലൂടെ ഞങ്ങൾക്ക് വലിയ പട്ടാള സംവിധാനങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ, മിസൈൽ സംവിധാനങ്ങളുണ്ട്. ഇത് അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സൈനിക കേന്ദ്രങ്ങളെ ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിന് നേരെ, ശത്രുക്കൾക്ക് നേരെ ആക്രമണം നടത്താൻ സജ്ജമാക്കിയിട്ടുള്ള തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഹൈപ്പർസോണിക് മിസൈലുകൾ അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. ഇതൊക്കെ ഇറാൻ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചാണ്. പക്ഷേ ഇതിനെ തകർക്കാൻ, അതായത് ഭൂമി നിരപ്പിൽ നിന്ന് ഏതാണ്ട് നൂറും ഇരുന്നൂറും അടി താഴ്ചയിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ വമ്പൻ സംവിധാനങ്ങളെ തകർക്കാനുള്ള ഒരു ആയുധവും നിലവിൽ ഇസ്രായേലിൻ്റെ പക്കലില്ല. അതുകൊണ്ട് ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത, ഇസ്രായേല് ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന് പറയുന്ന ഭൂഗർഭ അറകളിലെ ഈ സംവിധാനങ്ങളൊക്കെ തകർക്കാൻ കഴിയുന്ന വലിയ ബോംബുകൾ അത് അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇരുപതടി നീളവും ഏതാണ്ട് മുപ്പതിനായിരം പൗണ്ട് ഭാരവുമുള്ള ബോംബുകളാണ് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ. ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാൽ ഇരുന്നൂറടിയിലധികം താഴ്ചയിലേക്ക് വലിയ ആഘാതമുണ്ടാക്കി തുളച്ചു കയറി അവിടുത്തെ മുഴുവൻ സംവിധാനവും തകർക്കാൻ ഈ ബോംബുകൾക്ക് കഴിയും. അപ്പോൾ ഇറാനെതിരെ അറ്റകൈക്ക് അതുകൂടി ഉപയോഗിക്കാമെന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടുമ്പോൾ ഇറാന് വലിയ നാശനഷ്ടമുണ്ടാക്കാനുള്ള പല പദ്ധതികളും ഇസ്രായേലിൻ്റെ പക്കലുണ്ട് എന്നും വ്യക്തമാകണം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ യുദ്ധം മൂർച്ഛിക്കുകയാണ്. രൂക്ഷമായ സാഹചര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന കാഴ്ചയാണ്. മരണസംഖ്യ ഉയരാത്തതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ അവിടെ ഈ പറയുന്ന ബങ്കറുകളുണ്ട്. ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായാൽ, മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടായാൽ ജനങ്ങൾ സുരക്ഷിതരായിരിക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇസ്രായേലിന് ഇത്തരത്തിൽ ഇത്തരത്തിൽ മരണസംഖ്യ കുറച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമുള്ളത്. ഇസ്രായേൽ പറയുന്ന കണക്കുകളിലെ ആധികാരികതയും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ബങ്കറുകൾ ഇല്ലാതിരുന്നെങ്കിൽ, ഷെൽട്ടറുകൾ ഇല്ലാതിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇസ്രായേലിലെ മരണസംഖ്യ ഭയാനകമാം വിധം ഉയർന്നേനെ. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയും ഇസ്രായേലും ഒക്കെ വലിയ തോതിലുള്ള ആക്രമണങ്ങളും വെല്ലുവിളികളും നടത്തിയിട്ടും ഇറാൻ ഇസ്രായേലിൻ്റെ മൊസാദിൻ്റെ ആസ്ഥാനം പോലും ആക്രമിക്കുന്ന വിധത്തിലേക്ക് നിലപാട് സ്വീകരിക്കുന്നു. അവർ തുടർച്ചയായി ഈ പറയുന്ന ടെല്ലവീവിലും ഹൈഫയിലും മറ്റ് നഗരങ്ങളിലേക്കുമൊക്കെ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നു. ഒരിക്കലും അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ മുന്നിൽ മുട്ടുമടക്കാനില്ല, മുട്ടുകുത്താനില്ല. ആക്രമിക്കുക തന്നെയാണ്, തിരിച്ചടിക്കുക തന്നെയാണ് ഏറ്റവും വലിയ യുദ്ധനീതി എന്ന രീതിയിൽ ഇറാൻ മുന്നോട്ട് പോകുമ്പോൾ അത് ഇറാനും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഇസ്രായേലിനും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരി പശ്ചിമേഷ്യയിൽ വലിയ യുദ്ധഭീതി ഉണ്ടാക്കുന്നുണ്ട്. ഈ വിധത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ അത് ഗുരുതരമായ സ്ഥിതിവിശേഷമായിരിക്കും പശ്ചിമേഷ്യയിൽ ഉണ്ടാക്കുക, ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണ്ടാക്കുക എന്ന കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിക്കട്ടെ എന്ന പ്രത്യാശ മാത്രമാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്.